ഇന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് 2 കൊരിന്തി 11-ാമത്തെ അധ്യായം 2 കൊരിന്തി 11-ൻ്റെ 3-ാം വാക്യത്തിൽ പൗലോസ് കൊരിന്തിയിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ടു വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നാം കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പം അനേക വർഷങ്ങളായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. നമ്മുടെ സഭകളെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായി. അതുകൊണ്ട് ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാം ദൈവം നമ്മെ അനുഗ്രഹിച്ചതിൽ സന്തുഷ്ടരായി പല തലങ്ങളിൽ ദൈവം നമ്മെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ഇപ്രകാരം ഉള്ള പുറകോട്ടുള്ള തിരിഞ്ഞ നോട്ടങ്ങൾ ഒരുതരം ആലസ്യവും സംതൃപ്തിയും കൊണ്ടുതരും. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ അറിയാതെ തന്നെ പിശാച് നാം അറിയാതെ തന്നെ നാശത്തിലേക്ക് പോകും. പാപം ചെയ്യുന്നതല്ല, ഞാൻ ചിന്തിക്കുന്നത് നമ്മളിൽ മിക്കപേരും മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെയാണ് പാപത്തിൽ നിന്ന് ദൂരെ ആയിരിക്കേണ്ടതെന്ന്. മറ്റ് സഭകളിലുള്ള അനേകർക്ക് മനസ്സിലാകാത്ത പല പാപത്തെക്കുറിച്ചും ദൈവം നമുക്ക് വെളിച്ചം നൽകിയിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് പിശാചിന് നമ്മളെ തെറ്റിച്ച് കളയാൻ കഴിയുന്നത്? പൗലോസ് കൊരിന്ത്യരോട് പറയുകയാണ്, അവൻ നിങ്ങളെ തെറ്റിക്കുന്നത് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയിൽ നിന്നുമാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 3-ലേക്ക് തിരിച്ചു പോകുമ്പം അവിടെ നമുക്ക് കാണാൻ കഴിയും എന്തിൽ നിന്നാണ് ഹവ്വയെ തെറ്റിച്ച് കളഞ്ഞതെന്ന്. അവളെ ആ നന്മതിന്മകളുടെ വൃക്ഷത്തിന് അടുക്കിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ഏത് കാര്യത്തിൽ നിന്നാണ് അവളെ ദൂരേക്ക് കൊണ്ടുപോയത്? ആ ജീവവൃക്ഷത്തിൻ്റെ അടുത്തു നിന്നാണത്.
ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിക്കുന്നതാണ് നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. മരണമാണ് ന്യായപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്നത്. മനുഷ്യനുണ്ടായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ച ആ ജീവിതം ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ച ആർക്കും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ദൈവം ആദമിനോട് പറഞ്ഞത്, നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് ഭക്ഷിച്ചാൽ നീ മരിക്കും എന്ന്. കാരണം നീ ചില പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ജീവിക്കുന്നത്. നിന്റെ സ്വന്തം അറിവ് വെച്ച് ഇത് നന്മയാണ് അത് നന്മയാണ് അങ്ങനെ ആയിരിക്കും. അത് മരണത്തിലേക്ക് നടത്തും. ഈ പ്രമാണം വെച്ചാണ് എല്ലാ ആളുകളും ജീവിക്കുന്നത്. മോഷ്ടിക്കുന്ന ചില ആളുകൾ അവർ ചെയ്യുന്നത് അവരുടെ മനസാക്ഷിക്ക് ശരിയാണെന്ന് തോന്നുന്നു. കൊലപാതകം നടത്തുന്ന ചില ആളുകൾ പോലും അവരുടെ മനസാക്ഷിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നു. വ്യഭിചാരം ചെയ്യുകയോ മോഷ്ടിക്കുകയോ ചെയ്യാത്ത ഒത്തിരി ആളുകൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവർ അവരുടേതായ ശരിയുടെയും തെറ്റിൻ്റെയും ചില പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ ജീവിക്കുന്നത്. വളരെ ഉയർന്ന ധാർമ്മിക ജീവിതം നയിക്കുന്ന പലരും അവർ യേശുവിങ്കിലേക്ക് വരുന്നത് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അവർ പറയും, ക്രിസ്തുവിലുള്ള രക്ഷ എനിക്ക് ആവശ്യമില്ല, ഞാനൊരു നല്ല ആളാണ്. അവരുടെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ്, അതിലൂടെ അവർ ചെയ്യുന്ന നന്മ അവരെ മരണത്തിലേക്കാണ് നടത്തുന്നത്. കാരണം യേശുവിൻ്റെ ജീവനിലേക്ക് അവർ വരുന്നില്ല. ഇത് നമുക്കും സംഭവിക്കാം. നമ്മൾ ഒരുപക്ഷെ വീണ്ടും ജനിച്ചവരെ ആയിരിക്കാം. വീണ്ടും ജനിച്ച പലരെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവരെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക തലത്തിലുള്ള ഒരു നിലവാരത്തിലേക്ക് വരുന്നു. അതിനുശേഷം അവർ പുറകോട്ട് ചാരി സന്തുഷ്ടരായിട്ടിരിക്കുന്നു. നമ്മുടെ CFC സഭകളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം വായിച്ച് പഠിക്കുന്ന കാര്യത്തിൽ അവർ ശ്രദ്ധയില്ലാത്തവരാകുന്നു. പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ അവർ ശ്രദ്ധയില്ലാത്തവരാകുന്നു. അങ്ങനെ കുറേശ്ശെയായിട്ട് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർ തണുപ്പുള്ളവരായിത്തീരുന്നു. CFCയിലെ വന്ന സമയത്ത് അവർ കാണാത്ത മൂവികൾ ഇപ്പം അവർ കാണാനായിട്ട് തുടങ്ങി. ആ നാളുകളിൽ അവർ വളരെ ഗൗരവമുള്ളവരായിരുന്നു. അവരിപ്പം ഒരു തൃപ്തിയിലാണ്. ആദ്യകാലത്ത് അവർ ചെയ്യാതിരുന്ന പല കാര്യങ്ങളും ഇപ്പം ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം ഇപ്പം ദൈവത്തെ അവർക്ക് വളരെ പരിചയമാണ്. ഇത് ദുഃഖകരമാണ്. അതൊരു തെറ്റായ പരിചയമാണ്. അത് ഇപ്രകാരം പറയുന്നത് പോലെയാണ്, അതിപരിചയം അവജ്ഞ ഉളവാക്കുന്നു. അവർ ദൈവത്തെ അവമതിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അവർ പറയുന്നു, നമ്മളിങ്ങനെ ചെയ്താലും ദൈവത്തിന് മനസ്സിലാകും, കുഴപ്പമില്ല. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, നമ്മുടെ CFC സഭയിലുള്ള അനേക ആളുകൾ, ഇത് എൻ്റെ അനുമാനമാണ്, പണത്തെ സ്നേഹിക്കാൻ തുടങ്ങി. അതവരെ ദൈവത്തിൽ നിന്ന് ദൂരെ കൊണ്ടുവന്നു.
അതുകൊണ്ട് ആ ജീവൻ്റെ വൃക്ഷം ക്രിസ്തുവിനോടുള്ള നിർമ്മലതയും ഏകാഗ്രതയുമാണ്. ഏതെങ്കിലും ഒരു കാര്യം യേശുവിനോടുള്ള നിർമ്മലതയിൽ നിന്നും ഏകാഗ്രതയിൽ നിന്നും എന്നെ തെറ്റിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, അത് പിശാചിൻ്റെ കെണിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ പോലും ദൈവത്തോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും നിങ്ങളെ മാറ്റിക്കളയാം. അനേക ആളുകൾക്ക് അവർ ചെയ്യുന്ന ശുശ്രൂഷ, അവരുടെ മൂപ്പനെന്ന സ്ഥാനമോ അവരെല്ലാ ആഴ്ചയിലും പ്രസംഗിക്കുന്നതോ അവരുടെ ഒരു വിഗ്രഹമാകാം. ഏതാണ്ട് 55 കൊല്ലമായി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, കുറഞ്ഞ പക്ഷം 53. അതുകൊണ്ട് എനിക്ക് സത്യസന്ധമായിട്ട് പറയാൻ കഴിയും, ആളുകളോട് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ അതെൻ്റെ വിഗ്രഹമായിട്ടില്ല. ഒരു കൊല്ലം മുഴുവനും പ്രസംഗിക്കാൻ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ വളരെ സന്തോഷനായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം യേശുവിനോടുള്ള ഭക്തിയാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, യേശുവിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകൾ അവനോടുള്ള സ്നേഹത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നില്ലെങ്കിൽ ഞാൻ ആ ജീവവൃക്ഷത്തിൽ നിന്ന് ദൂരേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, പിശാച് നിങ്ങളെ ഉപായത്താൽ ചതിക്കുമെന്ന്. പിശാച് നമ്മളെ എല്ലാവരെ കൂട്ടിയാലും അതിനേക്കാളും വലിയ ചതിയനാണ്. അവൻ നമ്മളെ വഞ്ചിക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത തരത്തിലാണ്. നമ്മളെ തിരക്കുള്ളവരാക്കി മാറ്റിയാണ് പല സമയത്തും അവൻ നമ്മളെ വഞ്ചിക്കുന്നത്. മോശം കാര്യം ചെയ്തുള്ള തിരക്കല്ല, നല്ല കാര്യം ചെയ്തുള്ള തിരക്ക്. ചിലപ്പം ശുശ്രൂഷയിലുള്ള തിരക്കാകാം, ചിലപ്പം യേശുക്രിസ്തുവിനോട് നിർമ്മല ഉണ്ടാകാത്ത വണ്ണം പല കാര്യങ്ങളാൽ നമ്മളെ തിരക്കുള്ളവരാക്കുക. അവനോടൊപ്പം നമ്മുടെ സമയം ചെലവഴിക്കാതെ, നമുക്കവൻ എത്ര വിലമതിച്ചവനാണെന്ന് കാണാതെ, അവനെ സ്തുതിക്കുകയോ ആരാധിക്കുകയോ ചെയ്യാതെ. അതുകൊണ്ട് ഈ കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. നാം കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം യേശുവിനോടുള്ള സ്നേഹമാണ്, മറ്റെന്തിനേക്കാളും അധികം. എല്ലാ സമയത്തും നാം അത് ശ്രദ്ധിക്കണം. ന്യായപ്രമാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്താണെന്ന് പരീശന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ശബത്ത് ആചരിക്കുന്നതായിരുന്നു. അവരിത് ചോദിച്ചത് അവനെ പരീക്ഷിച്ചുകൊണ്ടായിരുന്നു, അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റപ്പെടുത്താനായിട്ട് ഒരു കാരണം കണ്ടെത്താൻ വേണ്ടി. മത്തായി 22:36 അവർ യേശുവിനോട് ചോദിച്ചു, ന്യായപ്രമാണത്തിലെ ഏറ്റവും പ്രധാന കൽപ്പന ഏതാ? യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അതാകുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന. രണ്ടാമത്തേത് ഇതിനോട് സമം, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനയിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക പ്രവൃത്തിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഈ കൽപ്പന അനുഷ്ഠിക്കുന്നതല്ല ദൈവം ഏറ്റവും അധികം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ന്യായപ്രമാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏത് എന്ന് അവർ ചോദിച്ചതിനെ വേറൊരു വാക്കിൽ നമുക്കിങ്ങനെ പറയാം. അവർ ചോദിക്കുകയാണ്, മനുഷ്യരിൽ ദൈവം നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തോ? ദൈവം നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തോ? യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ക്രിസ്ത്യാനി. അതിൻ്റെ ഉത്തരം ഇതാണ്: മറ്റെല്ലാത്തിലും അധികം അവർ യേശുവിനെ സ്നേഹിക്കണം. ഈ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യനെ രക്ഷിച്ചത്. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്നേഹിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ ശുശ്രൂഷയ്ക്കും മേലെ അവനെ സ്നേഹിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് സഭയിൽ നിങ്ങൾക്കൊരു ശുശ്രൂഷ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ തന്നെ ആഴമായിട്ട് യേശുവിനെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം. അതുപോലെ മറ്റുള്ളവരെയും ആ ആഴമായ സ്നേഹത്തിലേക്ക് നടത്തണം. എങ്ങനെ നമുക്കറിയാം ഒരു സഭ ആത്മീയമാണോ അല്ലയോ എന്ന്? നമ്മുടെ സഭ എങ്ങനെയാണോ അല്ലയോ എന്ന്? നമ്മൾ സഭയിൽ എത്ര ഉത്സാഹമുള്ളവരാണ്, നാം കോൺഫറൻസിന് എത്ര പേര് വരുന്നുണ്ട്, ഈ കാര്യമൊന്നും ദൈവത്തിന് മുമ്പാകെ വിലപ്പെട്ടതല്ല. നമ്മളെക്കാൾ എത്രയോ അധികം ആളുകൾ കൂടുന്ന മഹാ ചർച്ചകളുണ്ട്. അവർ ആ കാര്യത്തിൽ വളരെ സംതൃപ്തരായിട്ടിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയത്തോളം ഇത് തിരിച്ചറിയാൻ ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അതിതാണ്, നമ്മുടെ സഭയിലുള്ളവർ യേശുവുമായിട്ട് ആഴത്തിലുള്ള ഒരു ബന്ധത്തിലാണോ അല്ലയോ. അതവിടെ ഇല്ലെങ്കിൽ ദൈവം അംഗീകരിക്കുന്ന ഒരു സഭയല്ല നമ്മുടെ സഭ. ഈ ഭൂമിയിലുള്ള മറ്റെന്തിനേക്കാളും അധികം യേശു നമുക്ക് വിലയുള്ളവനായിരിക്കണം. നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നാം എല്ലാ ദിവസവും ഈ കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കണം. ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാര്യം യേശുവിനേക്കാൾ വിലയേറിയതായിട്ട് എൻ്റെ ജീവിതത്തിലുണ്ടോ? യേശു എന്നെ സ്നേഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കിയ ആ ദിവസം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഉണ്ടോ? യേശുക്രിസ്തു എന്നെ സ്നേഹിക്കുകയും തൻ്റെ ജീവൻ എനിക്കായിട്ട് നൽകുകയും ചെയ്തെന്നുള്ള സത്യം അതിപ്പം നമുക്ക് സാധാരണമായ ഒരു കാര്യമാണെങ്കിൽ നാം നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു കാര്യം വെച്ചാണ് ഞാൻ എല്ലാ ദിവസവും എന്നെ തന്നെ പരിശോധിച്ച് നോക്കുന്നത്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുന്നു, വരും ദിവസങ്ങളിൽ നിങ്ങളും നിങ്ങളെ ഇങ്ങനെ പരിശോധിച്ച് നോക്കണം. മറ്റൊരു നിലവാരവുമല്ല നമുക്ക് നമ്മളെ പരീക്ഷിക്കാനുള്ള കാര്യം ഇതല്ലാതെ. 2 കൊരിന്ത്യർ 11:3 ഞാൻ കാണുന്ന കാര്യം ഇതാണ്. ഈ കാര്യമല്ലാതെ മറ്റേത് കാര്യവും ഞാൻ തെറ്റിപ്പോയി എന്ന് കാണിക്കുകയാണ്. ഞാൻ തെറ്റിപ്പോയിട്ടില്ല എന്ന് പരിശോധിക്കാനുള്ള ഒരേ ഒരു വഴി ഇത് മാത്രമാണ്. അത് യേശുവിനോടുള്ള എൻ്റെ സ്നേഹം, അത് തീവ്രമാണ്.
യേശു പറഞ്ഞു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. ന്യായപ്രമാണം നമ്മളോട് കൽപ്പിക്കുന്നതും യേശു നമ്മളോട് കൽപ്പിക്കുന്നതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. ന്യായപ്രമാണം നമുക്ക് കൽപ്പന തരുന്നുണ്ട്, യേശുവും നമുക്ക് കൽപ്പന തരുന്നുണ്ട്. എന്നാൽ ഇത് തമ്മിലുള്ള വലിയ വ്യത്യാസം ഇതാണ്. ന്യായപ്രമാണം പറയുന്നു ഇത് ചെയ്യരുത്, ഇത് ചെയ്യണം. അത് ഒരു യജമാനൻ തൻ്റെ ദാസനോട് പറയുന്നതാണ്, പോയി ഇത് ചെയ്യുക, ഇത് ചെയ്യരുത്. എന്നാൽ യേശു അവനൊരിക്കലും പറയുന്നത് ഇത് ചെയ്യണം, ഇത് ചെയ്യരുത്. അത് ഒരു ന്യായപ്രമാണത്തിൻ്റെ ഭാഷയാണ്. ഇങ്ങനെ പറയുന്ന പ്രസംഗകരും അവർ പഴയ നിയമത്തിലെ പ്രസംഗകർ മാത്രമാണ്. യേശു നമുക്കെപ്പോഴും സ്വാതന്ത്ര്യം നൽകുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളുക, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ദൈവത്തെ സ്നേഹിക്കാതെ ഒരാൾ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നെങ്കിൽ അവൻ അതിനകത്ത് താല്പര്യമില്ല. അത് പഴയ നിയമത്തിൽ പറയുന്ന പോലെ നന്മ തിന്മകൾ ആലോചിച്ചിരിക്കുന്ന കാര്യം മാത്രമാണ്. ശരിയായ കാര്യം ചെയ്യുന്നു, എന്നാൽ അത് സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അതാണ് ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം നമ്മൾ ആ കാര്യം ചെയ്യുന്നതിനേക്കാൾ. ഒരുപക്ഷെങ്കിൽ നമ്മൾ ചെയ്ത കാര്യത്തിൽ നമുക്കൊരു സംതൃപ്തി കിട്ടും. നാം ശരിയായ ഒരു ഉദ്ദേശത്തോടു കൂടി അല്ല അത് ചെയ്തെങ്കിൽ ദൈവത്തിന് അതിൽ സന്തോഷമില്ല. അതിൻ്റെ ഉദ്ദേശം ഇതായിരിക്കണം, ഞാൻ യേശുവിനെ മറ്റെന്തിനേക്കാളും അധികം, ആരേക്കാളും അധികം ഞാൻ സ്നേഹിക്കുന്നു. എനിക്കെല്ലാം നഷ്ടപ്പെട്ടാലും യേശുവിനെ എനിക്ക് നഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ സന്തുഷ്ടനാണെന്നുള്ള മനോഭാവം. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ പരിശോധിച്ച് നോക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ തന്നെ നമ്മൾ പ്രശംസിക്കുന്ന ഒരു കാര്യമല്ലത്. നമ്മൾ പുതിയ നിയമത്തിലെ ചില കൽപ്പനകളൊക്കെ ചെയ്തു, അല്ലെങ്കിൽ സഭയിൽ നല്ലൊരു സഹോദരനോ സഹോദരിയാണ്, ഇതിന് ദൈവത്തിന് മുമ്പാകെ ഒരു വിലയുമില്ല. യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ മറഞ്ഞു തരുന്ന കാര്യങ്ങളെ ദൈവം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. അന്ന് ദൈവം വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്ത് ലക്ഷ്യത്തോടെ ചെയ്തു എന്നുള്ളതാണ്. അതാണ് നമ്മൾ 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ വായിക്കുന്നത്. അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആകയാൽ കർത്താവ് വരുവോളം സമയത്തിനു മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്തിലാക്കി ഹൃദയങ്ങളുടെ ആലോചന വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിൽ നിന്ന് പുകഴ്ച ലഭിക്കും. ഒരുവൻ ഇരുട്ടിൽ ചെയ്ത കാര്യത്തിൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തും. അതിനുശേഷം ഓരോരുത്തന് ദൈവത്തിൽ നിന്ന് പുകഴ്ചയുണ്ടാകും. നിങ്ങൾക്ക് ഈ വാക്യം അറിയാമോ? ദൈവം പറയുന്നു, ഇങ്ങനെയാണ് അവസാന നാളിൽ അവൻ വിധിക്കാൻ പോകുന്നത്. മറ്റൊരു വാക്കിൽ ഞാൻ അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പം ദൈവം എന്നെ ന്യായം വിധിക്കാൻ പോകുന്ന ഞാൻ പറഞ്ഞതോ ചെയ്തതോ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ അതിൻ്റെ പിന്നിൽ എന്ത് ഉദ്ദേശമായിരുന്നു? യേശുവിനോടുള്ള ആഴമായ ബന്ധത്തിൽ നിന്നായിരുന്നു അത് വന്നത്. അത് ഞാൻ ചെയ്തത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നോ? ഞാൻ യേശുവിനെ സ്നേഹിച്ചതുകൊണ്ടാണോ ഞാൻ മീറ്റിങ്ങിന് വന്നത്? അവനോടുള്ള സ്നേഹത്തിൽ നിന്നാണോ ഞാൻ വേദപുസ്തകം വായിച്ചത്? ഞാൻ ചെയ്തതെല്ലാം ഞാൻ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ടാണോ? ഞാൻ ദ്രവ്യാഗ്രഹം ഇല്ലാതിരുന്നത് യേശുവിനെ സ്നേഹിച്ചിട്ടാണോ? അല്ലെങ്കിൽ ഞാൻ സ്ത്രീയെ മോഹിക്കാതെ ഇരുന്നത്, കോപിക്കാതെ ഇരുന്നതോ ഒക്കെ യേശുവിനോടുള്ള സ്നേഹത്തിൽ നിന്നായിരുന്നോ? ക്രൂശ് എടുത്തുകൊണ്ടായിരുന്നോ? അല്ലെങ്കിൽ അതിനൊരു വിലയുമില്ല.
ഇന്ന് നമ്മൾ ആ ജീവവൃക്ഷത്തിലേക്ക് അടുത്ത് ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം നാം കണ്ടു. ജീവവൃക്ഷം എന്ന് പറയുന്നത് യേശുവിനോടുള്ള സ്നേഹമാണ്. ആദം പാപം ചെയ്യുന്നതിന് മുമ്പ് അവന് ഈ ജീവവൃക്ഷത്തിലേക്ക് നേരെ കടന്നു ചെല്ലാൻ കഴിയുമായിരുന്നു. ഉൽപ്പത്തി 3-ൽ നാം കാണുന്നു, അവൻ പാപം ചെയ്തതിന് ശേഷം ആ ജീവവൃക്ഷത്തിന് ചുറ്റും തിരിയുന്ന വാളിൻ്റെ ജ്വാലയുമായി ദൈവം കെരൂബുകളെ നിർത്തി. അത് കാണിക്കുന്ന ഇതാണ്, നാം ഇന്ന് ആ ജീവവൃക്ഷത്തിലേക്ക് അടുത്ത് ചെല്ലുമ്പം ആ തിരിയുന്ന വാള് നമ്മുടെ മേൽ വീഴേണ്ടത് ആവശ്യമാണ്. ആദം പാപം ചെയ്ത ആ സമയം മുതൽ നമുക്കൊരു സ്വയ ജീവിതം ഉണ്ടായി. ഇവിടെ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം അതാണ്, ദൈവത്തോടുള്ള ആ ആഴമായിട്ടുള്ള സ്നേഹമില്ലാതെ, ആ തിരിയുന്ന വാൾ എൻ്റെ മേലെ വീഴാതെ, അത് വീണ് എൻ്റെ സ്വയജീവിതം മരിക്കുന്നില്ലെങ്കിൽ എനിക്കൊരിക്കലും ആ ജീവവൃക്ഷത്തിലേക്ക് ചെല്ലാൻ കഴിയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് എന്നെ വഞ്ചിക്കാം. ശരി ശരി, ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു, ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു, ഞാൻ യേശുവിനെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കുന്നു. എന്നാൽ നിങ്ങളുടെ സ്വയജീവിതത്തിന്മേൽ വാൾ വീണ് നിങ്ങൾ മരിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയാണ്. നിങ്ങൾ വന്നത് ജീവവൃക്ഷത്തിലേക്കല്ല, നിങ്ങൾക്കുണ്ടായതൊരു വൈകാരിക അനുഭവം മാത്രമാണ്. നിങ്ങളുടെ സ്വയജീവിതത്തിന്മേൽ വാള് വീണ ഒരുവനാണെങ്കിൽ മാത്രമേ നിങ്ങൾ ജീവവൃക്ഷത്തിൻ്റെ അടുക്ക വന്നിട്ടുള്ളൂ. ആരെങ്കിലും എന്നെ ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്താൽ ഞാൻ ദുഃഖിതനാകുന്നെങ്കിൽ, ഞാൻ അവിടെ എന്നെ തന്നെ മരിപ്പിക്കുന്നില്ലെങ്കിൽ ഞാൻ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരാളല്ല. ഒരു മീറ്റിംഗ് വന്ന് പാട്ട് പാടുമ്പോൾ എനിക്ക് വലിയ വികാരം ഉണ്ടാകുന്നുണ്ട്, എന്നാൽ ഞാൻ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവനല്ല. അതുകൊണ്ട് യേശുവിനോടുള്ള സ്നേഹവും കുരിശ് വഹിക്കുന്നതും തമ്മിൽ വളരെ ബന്ധമുണ്ട്. നിങ്ങൾക്കറിയാമോ, യേശു ക്രൂശിലേക്ക് പോയപ്പം അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ക്രൂശിലേക്ക് പോകുന്ന പിതാവിനോടുള്ള എൻ്റെ സ്നേഹം വെളിവാക്കാനാണ്. അതാണ് അവൻ സുവിശേഷത്തിൽ പറഞ്ഞത്. ഞാൻ പിതാവിനെ സ്നേഹിക്കുന്ന ലോകം അറിയേണ്ടതിന് ഞാൻ ക്രൂശിലേക്ക് പോകുന്നു. അങ്ങനെ അവൻ്റെ പിതാവിനോടുള്ള സ്നേഹം അവൻ ക്രൂശിലേക്ക് പോയതിലൂടെ അവൻ തെളിയിക്കുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം. ആ വാള് എൻ്റെ ജീവിതത്തിൽ വീഴാതെ എനിക്കൊരിക്കലും ആ ജീവവൃക്ഷത്തിലേക്ക് ചെല്ലാൻ കഴിയില്ല. ഈ വാൾ എൻ്റെ മേൽ വീഴാതെ ഞാൻ ചിന്തിക്കുകയാണ് ഞാൻ ജീവവൃക്ഷത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നെന്ന് വിചാരിച്ചാൽ അത് ജീവവൃക്ഷമല്ല. ഞാനിത് പറയുന്നത് അനേകർ യേശുവിനെ സ്നേഹിക്കാതെ യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ്. എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ പരീക്ഷകൾ നേരിടുന്ന സമയത്ത് നിങ്ങളുടെ സ്വയ ജീവിതത്തിന്മേൽ വാള് വീഴാനായിട്ട് നിങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണോ?
ആ വാള് നിങ്ങളുടെ മേൽ വീണിട്ട് നിങ്ങൾ മരിക്കുന്നുണ്ടോ? നിങ്ങൾ നേരിടുന്ന എല്ലാ പരീക്ഷകളിലും നിങ്ങൾ ഞാനവിടെ മരിക്കുമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെയാണ് യേശുവിനോടുള്ള സ്നേഹം തെളിയിക്കുന്നത്. നിങ്ങൾ മരിക്കുന്നെങ്കിൽ നിങ്ങൾ ആ ജീവവൃക്ഷത്തിലെത്തി. നിങ്ങൾ മരിക്കാതെ എത്തുന്ന ഏതെങ്കിലും വൃക്ഷമുണ്ടെങ്കിൽ അത് ജീവവൃക്ഷമല്ല. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അനേക ആളുകൾ തങ്ങളെ തന്നെ വഞ്ചിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് പറയാം, സർപ്പം അവരെ വഞ്ചിച്ചു. എങ്ങനെയാണ് സർപ്പം അവരെ വഞ്ചിച്ചത്? 2 കൊരിന്ത്യർ 11:3. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ മറ്റൊരു വൃക്ഷത്തിലേക്ക്, അതാണ് ജീവവൃക്ഷമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അതാണ് യേശുവിനോടുള്ള സ്നേഹമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വളരെ വികാരമുള്ളവനായി ഉത്സാഹമുള്ളവനായി യേശുവിനെ സ്നേഹിക്കുന്നു, വലിയ പാട്ടുകൾ പാടുന്നു. കാരണം പിശാച് നിങ്ങളെ വഞ്ചിച്ചു കഴിഞ്ഞു. കാരണം നിങ്ങളുടെ സ്വയ ജീവിതത്തിന്മേൽ ഒരു വാളും വീഴുന്നില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വ്യക്തമാണ്. ഞാൻ യേശുവിനെ ആഴമായിട്ട് സ്നേഹിക്കുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, ഞാൻ എല്ലാ ദിവസവും അവൻ്റെ ക്രൂശ് എടുക്കുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുള്ളത്, ഞായറാഴ്ച നാം വന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ദൈവം കേൾക്കണമെങ്കിൽ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ നാം ക്രൂശെടുത്ത് ജീവിക്കുന്നവർ ആയിരിക്കണം. നമ്മുടെ മ്യൂസിക് എങ്ങനെയാണെന്നോ എങ്ങനെ നന്നായിട്ട് നമ്മൾ പാടുമെന്നോ അല്ല അവൻ നോക്കുന്നത്. അതൊക്കെ ലോകത്തിലുള്ള സംഗീതക്കാർക്കുള്ളതാണ്. CFCയിൽ ഇവിടെയുള്ള ചിലരും ഇങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, നന്നായിട്ട് മ്യൂസിക് വായിച്ചതുകൊണ്ടോ പാട്ട് പാടിയതുകൊണ്ടോ ദൈവം പ്രസാദിച്ചിരിക്കുന്നെന്ന്. ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയാണ്. എനിക്കിത് വളരെ വ്യക്തമാണ്. പാട്ട് പാടുന്ന ചിലരിങ്ങനെ ചിന്തിക്കുന്നു, അവർക്ക് നന്നായിട്ട് പാട്ട് പാടാൻ കഴിയുമെന്ന്. അവർ ചിന്തിക്കുന്നു ദൈവം അവരുടെ പാട്ടിനെ സ്വീകരിക്കുമെന്ന്, കാരണം അവർ നന്നായിട്ട് പാടുന്നതുകൊണ്ട്. നാം നന്നായിട്ട് പാടരുതെന്നല്ല ഞാൻ പറയുന്നത്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ നിങ്ങൾ ക്രൂശെടുത്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഞായറാഴ്ചത്തെ പാട്ടിൽ ദൈവം പ്രസാദിക്കും. ഞായറാഴ്ച രാവിലെ വന്ന് പാടുന്നതിന് മുമ്പ്. അങ്ങനെയെങ്കിൽ അത് യേശുവിനോടുള്ള സ്നേഹത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്താൽ പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഞാനിവിടെ ഊന്നി പറയുന്നത്. ക്രൂശ് എല്ലാ ദിവസവും എടുക്കുന്നതിലൂടെയാണ് നാം ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലേക്ക് വരുന്നത്. അത് കാണിക്കുന്നത് യഥാർത്ഥ ജീവവൃക്ഷത്തിൻ്റെ മുമ്പിൽ ഒരു വാളുണ്ട്. ഏതെങ്കിലും തരത്തിൽ ക്രൂശിൽ മരിക്കുന്നതിനെ പിശാച് എപ്പോഴും എതിർക്കും. ആ ക്രൂശിലെ മരണത്തെ പിശാച് തടയും.
അതുകൊണ്ടാണ് നിങ്ങൾ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ, അതുകൊണ്ടാണ് യേശു പത്രോസിനെ ശക്തമായി ശാസിക്കുന്നത്. യേശു ക്രിസ്തു ആദ്യമായിട്ട് മത്തായി 16:21 തൻ്റെ ശിഷ്യന്മാരോട് ആദ്യമായിട്ട് പറയുകയാണ്, അവൻ കഷ്ടം സഹിക്കുകയും ക്രൂശിൽ പോയി മരിക്കുകയും ചെയ്യണമെന്ന്. എന്നാൽ പത്രോസ് പറയുകയാണ്, കർത്താവെ, അങ്ങനെ നിനക്ക് ഒരിക്കലും ഭവിക്കരുത്. അപ്പോൾ തന്നെ യേശു തിരിഞ്ഞ് പത്രോസിനോട് പിശാചെ എന്നെ വിട്ടുപോകുമെന്ന് പറയുന്നു. രണ്ടിടങ്ങളിൽ മാത്രമേ യേശു ഇങ്ങനെ പറയുന്നുള്ളൂ. ഒന്ന് പിശാചിനോട് തന്നെയായിരുന്നു. അത് പിശാച് തന്നെ വീണ് നമസ്കരിക്കുവാനായിട്ട് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, പിശാച് എന്നെ വിട്ടുപോകും. രണ്ടാമത് അത് പറഞ്ഞത് പത്രോസിനോടായിരുന്നു. പത്രോസ് ഈ ക്രൂശിൻ്റെ വഴിയൂടെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ. നിങ്ങളാ ബന്ധം കണ്ടോ? ഇവിടെ പിശാച് പത്രോസിൽ കൂടെ വരികയാണ് യേശുവിനെ ക്രൂശിൻ്റെ വഴിയിൽ നിന്ന് തടയാൻ. അത് പിശാചിൻ്റെ ശബ്ദം തന്നെയായിരുന്നു. അവനത് തിരിച്ചറിഞ്ഞു. അവൻ പിശാചിൻ്റെ വഞ്ചനയിൽ വീഴുവാനിടയായില്ല. നമ്മൾ പലപ്പോഴും അങ്ങനെ വീഴാറുണ്ട്. നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയേ. കഴിഞ്ഞ 3 മാസം നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ ഓർത്തിരിക്കുന്നിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വയത്തിന് മരിക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായപ്പം അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നിങ്ങളത് ചെയ്തോ? ഒരാൾ കോപത്തോടെ നിങ്ങളോട് സംസാരിച്ചപ്പോൾ നിങ്ങളും കോപത്തോടെ സംസാരിച്ചു. മരിക്കുന്നതിന് പകരം നിങ്ങളവിടെ പ്രതികരിച്ചു. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളുണ്ടായില്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്വയത്തിൻ്റെ ആ വലിക്ക് നിങ്ങൾ മരിച്ചു കൊടുത്തോ? സാധാരണ അത് കടന്നു വരുന്നത് പണവും അധികാരത്തിനുമാണ്. നിങ്ങളിങ്ങനെ ചോദിച്ചു, ഇവിടെ എത്താവേ നിൻ്റെ ഇഷ്ടം എന്താണെന്ന്, ഇത് നിന്നെ മഹത്വപ്പെടുത്തുമോന്ന്? അതിനു പകരം ലോകം അന്വേഷിക്കുന്നതല്ലേ നിങ്ങളും അന്വേഷിച്ചത്? പണം, അധികാരം, സ്ഥാനം. ആ തീരുമാനമെടുത്തപ്പോൾ ഒരു വാള് നിങ്ങളുടെ മേൽ വീണിരുന്നോ? ഇല്ല. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നെന്ന്. ഇതാണ് പിശാചിൻ്റെ വഞ്ചന. എൻ്റെ ജോലിയാണ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരിക എന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മുടെ CFC സഭകളിൽ ഇരിക്കുന്ന അനേക അനേക സഹോദരന്മാർ അവരുടെ യേശുവിനോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് നിങ്ങളെ ആരെങ്കിലും വഴക്ക് പറയാനോ നിങ്ങളെ ആരെങ്കിലും ശാസിക്കാനോ അല്ല ഞാൻ പറയുന്നത്. പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, നാം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ ക്രൂശിൻ്റെ വഴിയിൽ നാം പിടിക്കപ്പെട്ടവരല്ലെങ്കിൽ. ഈ ക്രൂശിൻ്റെ വഴി നിങ്ങൾ എത്രമാത്രം കേട്ടിട്ടുണ്ട്? നമ്മുടെ CFC സഭകളിൽ ആരംഭകാലത്ത് കേട്ട പോലെ ക്രൂശിൻ്റെ വചനം എന്ന് കേൾക്കുന്നുണ്ടോ?
നമുക്കവിടെ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയില്ലേ? എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ഒരു കാര്യം മാത്രമേ യേശു എന്നോട് പറഞ്ഞിട്ടുള്ളൂ, അത് ക്രൂശെടുക്കുക എന്നാണ്. കാരണം അത് മാത്രമാണ് ജീവവൃക്ഷത്തിലേക്കുള്ള ഏക വഴി. അതിലൂടെ മാത്രമേ യേശുവിനോടുള്ള എൻ്റെ സ്നേഹം തെളിയിക്കാൻ കഴിയൂ. ഭാവിയിലേക്ക് നോക്കി ഈ ദൈവിക സത്യം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പം ഞാൻ എന്നോട് തന്നെ ചോദിക്കണം, ഞാൻ ഈ സത്യത്താൽ പിടിക്കപ്പെട്ട ഒരാളാണോ? ഞാൻ ഏതോ വൃക്ഷം ജീവവൃക്ഷമാണെന്ന് കരുതി ആ വൃക്ഷത്തിൻ്റെ അടുക്കിലേക്ക് പോവുകയാണോ? ക്രൂശില്ലാതെ യേശുവിനോടുള്ള സ്നേഹമാണെന്ന് കരുതി, എന്നാലത് ജീവവൃക്ഷമല്ല. അതല്ല യേശുവിനോടുള്ള യഥാർത്ഥ സ്നേഹം. പിശാച് എന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചുറ്റുമുള്ള അനേക വിശ്വാസികളെക്കാൾ ഭേദപ്പെട്ടവനായിരിക്കാം. ഞാൻ വലിയ പാപമൊന്നും ചെയ്തിരിക്കുന്നില്ലായിരിക്കാം, എന്നാൽ ഞാൻ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി. ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കാര്യം അത് ധാരാളം മതി. യേശുവിനോടുള്ള ആഴമായ സ്നേഹം, അതാണ് ആ ജീവവൃക്ഷം. അവിടെ ചെന്ന് ചേരാനുള്ള ഒരേ ഒരു വഴി എൻ്റെ സ്വയ ജീവിതത്തിന്മേൽ വാള് വീഴാൻ അനുവദിക്കുന്നതിലൂടെയാണ്. ഇതല്ലാതെ മറ്റൊന്നുമില്ല. മറ്റേതെങ്കിലും വൃക്ഷം ജീവവൃക്ഷമാണെന്ന് ഞാൻ കരുതിയാൽ അത് ജീവവൃക്ഷമല്ല. എല്ലാ ദിവസവും എൻ്റെ സ്വയ ജീവിതത്തിൽ ഞാൻ മരിക്കുന്നെങ്കിൽ മാത്രമേ എനിക്ക് യേശുവിനോടുള്ള സ്നേഹത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.